നിങ്ങൾ ജ്വല്ലറി ഫീൽഡിൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ പവൻ ഗോൾഡിന്റെ തിരൂർ പുത്തനത്താണി ഔട്ട്ലെറ്റിലേക്ക് പുതിയ കുറച്ച് വേക്കൻസീസ് വന്നിട്ടുണ്ട്.
പറവണ്ണ പുത്തങ്ങാടി റോഡരികിൽ നിർത്തിയിട്ട ഓട്ടോറിക്ഷയുടെ ഗ്ലാസ് അടിച്ചു തകർത്തു. പുത്തങ്ങാടി സ്വദേശി തിത്തീമിന്റെ പുരയ്ക്കൽ ഷെഫീഖിന്റെ ഉടമസ്ഥതയിലുള്ള ഓട്ടോയാണ് അടിച്ചു തകർത്തത്. പുത്തങ്ങാടി സ്വദേശി തിത്തീമിന്റെ പുരയ്ക്കൽ ഷെഫീഖിന്റെ ഉടമസ്ഥതയിലുള്ള കെ എൽ അമ്പത്തഞ്ച് എൽ മുപ്പത്തിമൂന്ന് എഴുപത്തിനാല് എന്ന രജിസ്ട്രേഷൻ നമ്പറിലുള്ള ഓട്ടോയുടെ മുൻവശത്തെ ഗ്ലാസാണ് സാമൂഹ്യവിരുദ്ധർ അടിച്ചു തകർത്തത്. ഷെഫീഖ് ഇന്നലെ വൈകിട്ട് ആറു മണിയോടെ വീടിനോട് ചേർന്നുള്ള റോഡരികിൽ ഓട്ടോറിക്ഷ നിർത്തിയിട്ടിരുന്നു. ബുധനാഴ്ച രാവിലെ സുഹൃത്തുക്കളാണ് ഓട്ടോയുടെ ചില്ല് തകർത്ത വിവരം ഷെഫീഖിനെ അറിയിക്കുന്നത്. അക്രമികളെ എത്രയും വേഗം പിടികൂടണമെന്ന് മുൻ പഞ്ചായത്ത് മെമ്പർ തെങ്ങിൽ ഉമ്മർ പറഞ്ഞു.
ഇന്നലെ ആറ് മണിക്ക് കൊടുന്ന് സൈഡാക്കിയാണ് സഫീഖിന്റെ വണ്ടി. നേരം വെളുത്ത് നോക്കിയപ്പം മുമ്പാകത്തെ ഗ്ലാസ്സൊക്കെ അടിച്ച് പൊളിച്ചിട്ടുണ്ട്. എന്തായാലും പല വണ്ടി ഇവിടെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും വളരെ ഒരു മോശ പരിപാടിയാണ് ചെയ്യുന്നത്. കാരണം ഇതുകൊണ്ട് ജീവിക്കുന്ന കുട്ടികളാണ്. രാവിലെ എടുത്ത് പോയി കഴിഞ്ഞാൽ രാത്രി വന്ന് ഇതിന് നയിച്ച് ജീവിക്കുന്ന കുട്ടികളുടെ ഈ ചെയ്തവനിക്ക് എന്ത് കിട്ടി? ഇതൊക്കെ വളരെ ഒരു മോശ പരിപാടിയാണ്. ആരായാലും ഈ ആളെ കണ്ടെത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഇനിയും ഇവിടെ ഇനി എത്രയോ വണ്ടികൾ ഈ റൂട്ടിൽ കിടക്കുന്നുണ്ട്. ഈ വണ്ടിയൊക്കെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ രാത്രി എന്ത് എന്താണ് ഇവർക്ക് നേടിയെടുക്കാനുള്ളത് ഈ വണ്ടി ചെയ്തവന്റെ പേരിൽ? ഇത് വളരെ തെറ്റാണ്. ആരായാലും ഇതിനെ ഭരണാധികാരികൾ ഈ ജനങ്ങളെ കണ്ടെത്തണം എന്നാണ് പറയാനുള്ളത്.
സംഭവത്തിൽ ഷെഫീഖ് തിരൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.